പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പുനലൂർ സെൻറ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നേച്ചർ ക്ലബ് ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പുനലൂർ municipal chairperson K Pushpalatha N C C കുട്ടികൾക്ക് വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിന സന്ദേശവും നൽകി. Eco Peace Teen Cafe founder Greeshma P Raju school പ്രഥമാധ്യാപിക പുഷ്പമ്മയ്ക്ക് വിത്തുകൂട നൽകി നേച്ചർ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. School P T A president Aji Antony അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലറും മുനിസിപ്പൽ ഉപാധ്യക്ഷനുമായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. School Swachh Bharat ambassador Santa Maria Alex പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ബി അരുൺ പരിസ്ഥിതി ദിന ക്ലാസുകൾ നയിച്ചു. Deputy H M Suja Varghese, mother P T A president Seema, junior health inspector Sarath എന്നിവർ സംസാരിച്ചു. എക്കോ ക്ലബ്ബ് കൺവീനർ ലീജ യോഗത്തിന് നന്ദി പറഞ്ഞു.
ജൂൺ അഞ്ചുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വിവിധ പരിപാടികളാണ് നമ്മൾ നഗരസഭ ഇന്ന് ചെയ്തിരിക്കുന്നത്. വിവിധ സ്കൂളുകളിൽ, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ, ആ, പൊതുസ്ഥലങ്ങളിലെല്ലാം വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നത്തെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതും അതുപോലെ തന്നെ പരിസ്ഥിതി സൗഹൃദമാകേണ്ടതും ഇന്നത്തെ ജീവിതത്തിന്റെ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ആ, നമുക്ക് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ആ, കുന്നിടി കുന്നിടി കുന്നുകളൊക്കെ ഇടിച്ചുകൊണ്ട് നമ്മുടെ ആ, വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ കാലാവസ്ഥാ വ്യതിയാനം നമുക്കിന്ന് ആ, സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം വരുത്തുന്നതിനായി പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ന് ഈ പ്രവർത്തനം ഇന്ന് ഈ സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റ് വിവിധ മേഖലകളിൽ ഇതിന്റെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇതിൽ ഒരു വലിയ ഒരു ഓ, സൗഹൃദ കൂട്ടായ്മയാണ് നമുക്കിന്ന് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ലോക പരിസ്ഥിതി ദിനത്തിനായി എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും ആ, നഗരസഭ ആ, മുൻകൈ പ്രവർത്തനം എടുത്തുകൊണ്ട് ആ, മുന്നിട്ട് നിൽക്കുകയാണ്. എല്ലാവരെയും ഈ അവസരത്തിൽ ആശംസിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ഇന്ന് മനുഷ്യർ നിരവധി പ്രവർത്തനങ്ങളിലൂടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും അതിനെ ദുരു അതിന്റെ പല ഫലങ്ങളും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെല്ലാം തടയിടാൻ എന്നോണം പുനലൂർ നഗരസഭയുമായി ചേർന്ന് സെന്റ് ഗൊരേത്തി സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾക്ക് വൃക്ഷത്തൈ നൽകുകയും അത് ഞങ്ങളിവിടെ നടുകയും ചെയ്തു. ഈ വൃക്ഷത്തൈ ഞങ്ങൾ പരിപാലിക്കുകയും വീടുകളിലും ഇതുപോലെ വൃക്ഷത്തൈകൾ നടുകയും പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
Fox T V news bureau, Punalur.
എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ.